മലയാളികൾ ഒന്നടങ്കം മറക്കാത്ത പ്രണയജോഡികളായിരുന്നു നീനുവും കെവിനും. പിതാവും സഹോദരനും കൂടി നീനുവിന്റെ പ്രണയത്തെ തല്ലിയൊടിക്കുകയായിരുന്നു. 2018-ലായിരുന്നു ആ സംഭവം അരങ്ങേറിയത്. നീനുവിന്റെ പിതാവ് കെവിനെ കൊലപ്പെടുത്തുകയായിരുന്നു. പിന്നീട് നീനുവിന് തുണയായത് കെവിന്റെ കുടുംബം മാത്രമായിരുന്നു. നീനുവിന് ഒരിക്കലും തന്റെ പിതാവിനോടും സഹോദരനോടും ഒരിക്കലും ക്ഷമിക്കാൻ കഴിയുന്നതല്ല. ഇപ്പോഴും കൊലപാതകികൾ ജയിലിൽ തന്നെയാണ്. കൂട്ടുകാരുടെ സഹായത്തോടെ നീനു വീണ്ടും തുടർ പഠനത്തിലേക്ക് നയിക്കുകയായിരുന്നു. പിന്നീട് നീനുവിന്റെ ഒരു വിവരവും സോഷ്യൽ മീഡിയ വഴിയോ മറ്റോ അറിയുകയില്ലായിരുന്നു. നീനുവിന്റെ ജീവിതം ഇപ്പോൾ എങ്ങനെയാണെന്ന് അറിയാൻ കൊതിക്കുന്നവരാണ് മലയാളികൾ ഒന്നടങ്കം. എന്നാൽ ഇപ്പോൾ ഇതാ ഒരു സന്തോഷ വാർത്ത ലഭിച്ചിട്ടുണ്ട്. നീനു പുതിയൊരു ജീവിതത്തിലേക്ക് തുടക്കം കുറിച്ചിരിക്കുന്നു. കഴിഞ്ഞ ഡിസംബറിലായിരുന്നു നീനുവിന്റെ വിവാഹം. വയനാട് സ്വദേശിയാണ് നീനുവിന്റെ വരൻ. കെവിന്റെ പിതാവാണ് എല്ലാ കാര്യത്തിനും മുൻകൈയെടുത്ത് കല്യാണം നടത്തിക്കൊടുത്തത്. നീനു സന്തോഷത്തോടെ ഇപ്പോൾ ജീവിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. സ്വന്തം വീട്ടുകാരുമായി യാതൊരു അടുപ്പവും നീനുവിനില്ല.